ജൂൺ 19 വായനാ ദിനം. എല്ലാ കൂട്ടുകാർക്കും വായനയെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വായനാ ദിനാശംസകൾ. ഒരു പുസ്തകത്തിൻ താളുകൾ തുറക്കുമ്പോൾ നാം ഒരു പുതിയ ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അറിവിൻ്റെയും ഭാവനയുടെയും അനന്തമായ ലോകം നമ്മെ കാത്തിരിക്കുന്നു. ഓരോ വരിയും നമ്മെ പുതിയ ചിന്തകളിലേക്ക് നയിക്കുന്നു. ഓരോ കഥാപാത്രവും നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നു. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പണ്ടേ പറഞ്ഞു വെച്ച ആ വാക്കുകൾ ഓർക്കുന്നില്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. അതേ കൂട്ടുകാരെ, വായന നമ്മെ വളർത്തും, വിവേകമുള്ളവരാക്കും. വായിക്കാത്തവർ കാളകളെപ്പോലെ വളരും. അവർക്ക് ലോകത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ വായനാ ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രതിജ്ഞ എടുക്കാം. ദിവസവും കുറച്ച് സമയം വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാം. കഥകളാകാം, കവിതകളാകാം, ചരിത്രമാകാം, ശാസ്ത്രമാകാം. ഏത് വിഷയമാണെങ്കിലും വായന നമ്മെ സമ്പന്നരാക്കും എന്നതിൽ സംശയമില്ല. പുസ്തകങ്ങളാണ് നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാർ. അവർ നമ്മെ ചിരിപ്പിക്കും, കരയിപ്പിക്കും, ചിന്തിപ്പിക്കും, പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കും, ലോകത്തെ കൂടുതൽ അറിയാൻ സഹായിക്കും. ഏകാന്തതയിൽ അവർ നമുക്ക് കൂട്ടാകും, ദുഃഖത്തിൽ ആശ്വാസം നൽകും. ഓർക്കുക, ഒരു നല്ല പുസ്തകം ഒരു നല്ല സുഹൃത്തിനെ പോലെയാണ്. അത് നമ്മെ ഒരിക്കലും കൈവിടില്ല. ഉണ്ട് ഈ വായനാ ദിനത്തിൽ നമുക്ക് കൂടുതൽ പുസ്തകങ്ങളെ സ്നേഹിക്കാം, അവയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി വായനാ ദിനാശംസകൾ. വായനയുടെ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പ്രകാശിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.